അവസരത്തിന് എന്നെ വിട്ടുകൊടുക്കരുത്. അതാണ് എനിക്ക് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു കേടുപാടും കൂടാതെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിച്ച് പാർലമെന്റിലേക്ക് പോകാൻ കഴിഞ്ഞാൽ അതിൻ്റെ വ്യത്യാസം നിങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല കേരളത്തിൽ മുഴുവൻ എൻ്റെ ശ്രദ്ധയുണ്ടാവും. അങ്ങനെ ഒരു ഉറപ്പ് കൂടി ഞാൻ തരിക. ഉറപ്പായിട്ടും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയക്കണം. കഴിഞ്ഞ 5 വർഷം, അതിന് മുന്നിലത്തെ ഒരു 5 വർഷം ഇതെല്ലാം ഒന്ന് നിങ്ങളൊന്ന് പഠിക്കണം, എന്ത് സംഭവിച്ചു എന്ന്. രണ്ട് രാഷ്ട്രീയക്കാരുമുണ്ട്, ഇടതുമുണ്ട് വലതുമുണ്ട്. അടുത്ത 5 വർഷം ഞങ്ങൾക്ക് തരും.
തീർച്ചയായും.
വ്യത്യാസം എന്താണെന്ന് കാട്ടിത്തരാം, നിങ്ങളുടെ അനുഭവത്തിൽ കൊണ്ടുവരാം. പിന്നെ ഒരു കാരണവശാലും ഒരു അങ്ങോട്ടിനി ഈ മണ്ഡലം വിട്ടുകൊടുക്കില്ല. മാത്രമല്ല നിയമസഭയ്ക്ക് ഒരു 2ഓ 3ഓ മണ്ഡലമെങ്കിലും ഞങ്ങൾ ഏറ്റെടുത്ത് കേരളത്തിൻ്റെ ഈ ദുരിതപൂർണമായ അവസ്ഥയിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി ഉറപ്പായിട്ടുമുള്ള ആദ്യ പടിയായിരിക്കും ഈ വിജയം. അതും കൂടി മനസ്സിൽ വെക്കണം. തൃശ്ശൂരിന് അങ്ങനെ ഒരു അധിക ഉത്തരവാദിത്വം കൂടിയുണ്ട്. തിരുവനന്തപുരത്തിനുമുണ്ട്, പത്തനംതിട്ടയ്ക്കുമുണ്ട്, ആലപ്പുഴയ്ക്കുമുണ്ട് കേട്ടോ. Thank you. ഇത്തവണ നിങ്ങൾ വോട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി തന്നെ ആയിരിക്കണം, നിങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കണം. ഇനി അതിൻ്റെ അർത്ഥം എന്താണെന്നൊന്ന് ആലോചിച്ചു. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ വോട്ട് ചെയ്യണം, നിങ്ങളുടെ രാഷ്ട്രീയത്തിന് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യരുത്. നിങ്ങളുടെ ഇഷ്ടത്തിനും നിങ്ങളുടെ വിശ്വാസത്തിനെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇത്തവണ നിങ്ങളുടെ വോട്ടാവും. Okay, thank you.
എല്ലാവരും ഇവിടെ നിന്നാ
ഞാൻ ഒരു കാര്യം ചെയ്യാം, എല്ലാവരും ഇവിടെ നിന്നോ, ഞാൻ അവിടെ നിൽക്കാം. എല്ലാവരും ഇവിടെ നിന്നോ.
ആ ചെയർ എടുത്ത്, ചെയർ
എല്ലാവരും
സൈഡ് എടുക്കും. ഒന്ന് വൈഡ് ഒന്ന് വൈഡ്.
ഞാൻ അങ്ങോട്ട് തരാം.
ചേട്ടാ, നിങ്ങളുടെ ഗ്രൂപ്പിൽ കിട്ടരാ.
അങ്ങോട്ട് നോക്കോളെ മക്കളെ രണ്ടുപേരും പുറകോട്ട്.
ഇങ്ങടെ ഇങ്ങടെ.
ആ, എന്നിട്ട് അങ്ങോട്ട് നോക്കി.
ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ കൂടിട്ടാ.
ക്ഷീണമല്ല, തളർച്ചയാ. രാവിലെ ഒരു 8 മണി തൊട്ട് 12 മണി വരെ പെറ്റ തള്ള സഹിക്കും. ഏത് പൈസനെ കുറിച്ചാണ്.